ഫാമിലി ആയിട്ട് ഞങ്ങൾ ഇന്ന് ഹോളിഡേ ഒക്കെ ദിവസമാണല്ലോ, അപ്പോൾ CNC സിനിമാസിലേക്ക് വന്നതായിരുന്നു. അപ്പൊ സിനിമ ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ ആ സമയത്താണ് തിരൂരിലെ ഏറ്റവും നല്ല ബെസ്റ്റ് മന്തി കിട്ടുന്ന ഷോപ്പ് ഇതിനടുത്തുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തിരൂരുകാരുടെ ഹൃദയം കവർന്ന ഷെഫ് സ്റ്റോറിയിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലുള്ള ഒരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. നല്ല അടിപൊളി ഒരു തീമിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾക്ക് ആദ്യം വന്നത് മൂന്ന് തരം വെറൈറ്റി സൂപ്പുകളാണ്. അതിൽ തന്നെ cream of chicken, hot and സോറും sweet കോണുമാണ് നമുക്ക് സ്റ്റാർട്ടറായിട്ട് കിട്ടിയത്. അതിൽ നമുക്ക് ഏറ്റവും ടേസ്റ്റ് ആയിട്ട് തോന്നിയത് ക്രീം ഓഫ് ചിക്കൻ സൂപ്പാണ്. മെയിൻ കോഴ്സുകളായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫാം മന്തികളാണ്. അതിൽ തന്നെ പെപ്പർ, മലബാരി, പെരി പെരി, ഹണി അൽഫാമുകൾ ഒരു രക്ഷയുമില്ലാത്ത സാധനം. അതുപോലെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ രണ്ട് സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ വ്യത്യസ്ത രുചികളിലായിട്ടുള്ള മലായി ചാർക്കോൾ മസാലയും മലബാരി ചാർക്കോൾ മസാലയും അസാധ്യ ടേസ്റ്റാണ്. തിരൂരിൽ നിന്ന് പല സ്ഥലത്തു നിന്നും ഞാൻ മന്തി കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയതും ഇവിടുത്തെ മന്തിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടുത്തെ സർവീസും നമുക്ക് അടിപൊളിയായിട്ടാണ് തോന്നിയത്. അപ്പൊ ആ സ്പോട്ട് മറക്കണ്ട. നമ്മളെ തിരൂര് ബിപി അങ്ങാടിയില് കുറ്റിപ്പുറ റോട്ടില് CNC തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ട് chef story.